ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്കൊന്നൊരു മൂന്നാഴ്ചൻ്റെ മേലൊക്കെ ആയി ഞാൻ ഇതുപോലൊരു ഇൻട്രോ ഒക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ട് ഒന്നുണ്ടായിട്ടല്ല, സ്പെഷ്യലി ഡ്യൂട്ടി തിരക്ക് തന്നെയാണ്. അതുകൂടാണ്ട് പ്രത്യേകിച്ചൊരു ട്രാവൽ വ്ളോഗ്സ് ഒന്നും ചെയ്യാനുള്ളൊരു കാലാവസ്ഥയല്ല ഇപ്പോൾ ദുബായിലുള്ളത്. ഭയങ്കര ചൂടാണ്. എന്നാലും ഇപ്പോൾ കുറച്ച് കുറച്ച് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് ചൂടൊക്കെ കുറഞ്ഞതുകൊണ്ട് എൻ്റെ ഒരു കസിൻ ഉണ്ട്, അപ്പോൾ ആളെയും കൂട്ടിയിട്ടൊന്ന് ദുബായ് മോളിൽ മെട്രോയിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ പോകാമെന്ന് വിചാരിച്ചു, വലിയ ചൂടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ദുബായ് മാൾ ചൂസ് ചെയ്തത്. അപ്പോൾ അബുഹേലിൽ നിന്നാണ് മെട്രോ കയറിയത്. അബുഹേലിൽ നിന്ന് മെട്രോ കയറി യൂണിയനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് മെട്രോ ചേഞ്ച് ചെയ്ത് UAE exchange metro എടുത്തിട്ട് ഡയറക്റ്റ് ദുബായ് മാളിലേക്ക് വിട്ടു. ദുബായ് മാൾ ചൂസ് ചെയ്യാനുള്ള കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു. കാരണം നമുക്ക് മെട്രോ ഇറങ്ങിയിട്ട് പുറത്ത് കൂടെ, അതായത് ഓപ്പൺ എയറിൽ ചൂട്ടത്ത് നടക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം മെട്രോ ദുബായ് മാളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ഓപ്പൺ എയർ അല്ല, നമുക്ക് കവേർഡൊക്കെ ആയിട്ടുള്ള AC കവേർഡായിട്ടുള്ള വേ ആണ് ദുബായ് മാളിലോട്ട് വരുന്നത്. അതുകൊണ്ട് പിന്നെ ആ ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ദുബായ് മോൾ സെലക്ട് ചെയ്തത്. അല്ലെങ്കിൽ ഒരിക്കലും ഡേ ടൈം നമ്മൾ പുറത്ത് പോകാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളേ അല്ല ഈ ചൂടിൻ്റെ ടൈമിൽ. അപ്പോൾ ഇതാ മെട്രോ ഇറങ്ങി നമുക്കൊരു 10 മിനിറ്റ് മെട്രോന്ന് ഈ ബ്രിഡ്ജിൽ കൂടെ നടന്നിട്ടാണ് ദുബായ് മോളിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് ഈ ബ്രിഡ്ജിലൂടെ നടക്കുമ്പം തന്നെ നമുക്ക് ഡൗൺ ടൗണിൻ്റെ ഒരു ക്ലിയർ കട്ട് വ്യൂ കിട്ടും. ബുർജ് ഖലീഫയായിട്ടും പിന്നെ ഡൗൺ ടൗണിലെ ഒരുപാട് ഹോട്ടൽസും കാര്യങ്ങളും അതിൻ്റെ ഒരു നല്ലൊരു അടിപൊളി വ്യൂ തന്നെയാണ് കേട്ടോ. നൈറ്റ് ആണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയാണ്, ഡേ ടൈമും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ് കാണാൻ. ദുബായ് മോളിൻ്റെ പുറത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ മെട്രോൻ്റെ ഈ ബ്രിഡ്ജിൽ കൂടെ പോകുന്നപ്പം കാണാൻ പറ്റും. അങ്ങനെ ഇതാ നമ്മൾ ദുബായ് മാളിൻ്റെ ഉള്ളിലേക്ക്, ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് കയറുകയാണ്. ഞങ്ങൾ കുറച്ച് ട്രാവൽ ഒരു 25-30 മിനിറ്റോളം നമ്മൾ മെട്രോയിൽ ട്രാവൽ ചെയ്തിട്ടാണ് വരുന്നത്.
അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ഡയറക്റ്റ് ഒന്ന് വാഷ്റൂമിനെല്ലാം പോയിട്ടൊന്ന് ഫ്രഷായിട്ട് വരാമെന്നുള്ളത്. ഫ്രഷായിട്ടെന്ന് പറയുമ്പോൾ കുറച്ച് ടച്ചപ്പും കാര്യങ്ങളൊക്കെ, കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നപ്പോൾ മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡയറക്റ്റ് വാഷ്റൂമിൽ പോയി. കാരണം ദുബായ് മോളത്തെ വാഷ്റൂം കാണാൻ തന്നെ ഭയങ്കര അടിപൊളി ഭംഗിയാണ്. കാരണം അവിടെ ലോങ് മിററൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വൃത്തിക്ക് നമുക്ക് കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാണ് വാഷ്റൂമിലേക്കുള്ള എൻട്രൻസ്. നോക്കിയായിട്ട് എന്ത് ഭംഗിയായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന്. എല്ലാം അവിടുത്തെ മിററും കാര്യങ്ങളൊക്കെ ഭയങ്കര ഭംഗിയാണ്. ഞാൻ പറയും അവിടുത്തെ മിററിൽ കാണാൻ പ്രത്യേക ഒരു സൗന്ദര്യം കൂടുതലാണെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റായിട്ടൊന്ന് ടച്ചപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ഈ മെട്രോ ഇറങ്ങുന്നത് ടോപ്പ് ഫ്ലോറിലാണ്. അപ്പം മേലയിൽ കൂടുതലും കഫേസും പിന്നെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ താഴത്തോട്ടേക്ക് പോവുകയാണ്. താഴത്തോട്ടേക്ക് പോന്നപ്പോഴാണ് ഇങ്ങനൊരു സ്പൈഡറിൻ്റെ സ്റ്റാച്ചു കണ്ടത്. എല്ലാവരും അതിൻ്റെ ഫോട്ടോസും അതിൻ്റെ മുമ്പിൽ നിന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളും വീഡിയോസൊക്കെ എടുത്തിട്ട് താഴത്തേക്ക് പോയി. പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ എപ്പോഴും ദുബായ് മാളിലൊക്കെ പോകുമ്പം വീക്കെൻഡിലാണ് പോവാറ്. വീക്കെൻഡിൽ പോകുമ്പോൾ ചില ടൈമിൽ പാർക്കിംഗ് പോലും കിട്ടാറില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ഞാനിപ്പോൾ ഇന്നലെയാണ് പോയത്. ഇന്നലെ എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച, ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് വെള്ളിയാഴ്ചയാണ്.
അപ്പോൾ വ്യാഴാഴ്ച പോന്നപ്പം നമ്മൾ വീക്കെൻഡും അല്ല, പിന്നെ ഡേ ടൈമും കൂടിയാണ് പോയത്. അപ്പോൾ വലിയ തിരക്കോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. എന്നാലും ആൾക്കാരൊക്കെ ഉണ്ട്. കാരണം പൊതുവേ ദുബായ് മാളിൽ അങ്ങനെ ഒരു ആളൊഴിഞ്ഞ സമയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എപ്പോഴും ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുമാത്രമല്ല ഐഫോണിൻ്റെ റിലീസും കൂടി ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ഒരു സ്പെഷ്യൽ തിരക്ക് വേറെയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ദുബായ് മാളിൽ നിന്ന് നേരെ പുറത്തോട്ടേക്ക് പോവാണ്. നമ്മുടെ പുറത്താണല്ലോ മെയിൻ വ്യൂ ഇരിക്കുന്നത്. ആ ഫൗണ്ടൈൻ വ്യൂവും പിന്നെ നമ്മുടെ ബുർജ് ഖലീഫിൻ്റെ വ്യൂവും പിന്നെ സൂക്കുൽ ബഹാറൊക്കെ ഉള്ളത് പുറത്താണ്. അപ്പോൾ ഞങ്ങൾ നേരെ പുറത്തോട്ട് പോയി അവിടുന്ന് കുറച്ച് വീഡിയോസും, ഞാൻ പറഞ്ഞ കസിനുണ്ട്, ആൾക്ക് വീഡിയോസ് റീൽസൊക്കെ എടുക്കണം. അപ്പോൾ അതിനെ കൊണ്ടാണ് ഞങ്ങൾ മെയിൻ ദുബായ് മാളിലേക്ക് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക മെയിൻ ആളെന്ന് പറഞ്ഞത് ബുർജ് ഖലീഫ. അവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാ. പിന്നെ പുറത്തങ്ങനെ വലിയ ചൂടുണ്ടായിട്ടില്ല. ഇന്നലെ എനിക്കൊന്നും അത്ര വലിയൊരു ചൂടുണ്ടായിട്ടില്ല. നല്ലൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു. എന്താണെന്നറിയില്ല, ദുബായ് മാളിൻ്റെ ആ ഒരു പുറത്ത് ഏത് സൈഡിലും ഞങ്ങൾക്കങ്ങനെ വലിയ ചൂട് ഫീൽ ചെയ്തിട്ടേ ഇല്ല. അങ്ങനെ ഞങ്ങളിത് കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പൊതുവേ ഞങ്ങൾ ദുബായ് മാളിൽ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് എല്ലാ ഫ്ലോർ പോലും കവർ ചെയ്യാറില്ല. ഡയറക്റ്റ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് ഉള്ളിൽ നിന്ന് കുറച്ചൊന്ന് കറങ്ങി നേരെ പുറത്തോട്ട് വന്ന് ബുർജ് ഖലീഫിൻ്റെ വ്യൂവും കണ്ട് ഫൗണ്ടൈൻ വ്യൂവും അതും കണ്ടിട്ട് നേരെ തിരിച്ച് പോവാറാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം ഞാനും കസിനും മാത്രമായതിനെ കൊണ്ട് നമ്മൾ നമുക്ക് പ്രത്യേകിച്ച് തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. മൊത്തത്തിലൊന്ന് കാണാം. ദുബായ് മാളിൻ്റെ പുറത്തൊക്കെ ഒരുപാട് കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ചുറ്റും കാണാനുണ്ട്. അപ്പം ഞങ്ങൾ സൂക്കുൽ ബഹാറിലൊന്നും ഞാൻ ഇതുവരെക്കും പോയിട്ടില്ല. എപ്പോഴും അതിൻ്റെ പുറത്ത് മാത്രമേ പോകാറുള്ളൂ, അതിൻ്റെ ഉള്ളിലോട്ടൊന്നും കയറാറ് പോലുമില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു എന്തായിട്ട് ആ സൂക്കൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് കാണാം. ഭയങ്കര ഭംഗിയാണ്. ഭംഗി മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു അടിപൊളി സ്മെല്ലാണ്, നല്ല ഊതിൻ്റെ സ്മെല്ലൊക്കെ. ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. നിറച്ചും ഷോപ്പുകളാണ്. ഒരുപാട് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ് വരുന്നത് അതിൻ്റെ ഉള്ളിൽ. അതുപോലെ തന്നെ മണവും ഒരു ട്രഡീഷണൽ മണമാണ് അതിൻ്റെ ഉള്ളിൽ. ഭയങ്കര നല്ലൊരു ഊതിൻ്റെ ഒക്കെ ഒരു മണമാണ്. നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ അതിൻ്റെ ഉള്ളിൽ കയറുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്കൊന്നും നമ്മൾ റെസിഡൻസ് ആണ് അതിൻ്റെ ഉള്ളിലൊന്നും കയറാത്തതെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോഴും ദുബായ് മാളിൽ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് മോളൊന്ന് കറങ്ങിക്കണ്ട് പിന്നെ നേരെ ബുർജ് ഖലീഫ വ്യൂ കാണാനാണല്ലോ പോവാറ്. ഇതുപോലത്തെ വ്യൂസൊന്നും കാണാനൊന്നും പോവാറില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ പുറം ഭാഗം മൊത്തത്തിൽ കണ്ടു കേട്ടോ. ആ സൂക്കുൽ ബഹാറിൻ്റെ സൈഡാണെങ്കിലും അവിടെ ഒരുപാട് ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് ഹോട്ടൽസൊക്കെ കാണാൻ. എല്ലാം നല്ല അടിപൊളിയായിട്ടാണ്, എല്ലാം ഒരു ട്രഡീഷണൽ ടച്ചാണ് അവിടെ മൊത്തത്തിൽ കാണാൻ.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പുറത്തോട്ടേക്ക് ഇറങ്ങി. ആ ഡൗൺ ടൗൺ, അതായത് ദുബായ് മാളിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് വരുന്നത്, ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ബാക്ക് സൈഡിൽ മറ്റേ മെക്സിക്കൻ വിങ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസും കുറേ വീഡിയോസൊക്കെ എടുത്തു. മെയിനായിട്ട് അവിടെ കുറേ ഫോട്ടോഷൂട്ട്സ് നടക്കുന്നുണ്ടായിരുന്നു നമ്മൾ പോയ ടൈമിൽ. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റി. കുറേ ആൾക്കാർ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ഫ്ലൈയിങ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോസ് എടുക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ അവിടെ വേറെയും കുറേ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയപ്പോൾ ഇതാ ഈ കാണുന്നത് പോലെ തന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഫ്ലൈയിങ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഫോട്ടോസ് എടുക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി. ഞങ്ങൾ കുറേ നേരം അത് നോക്കിയിരുന്നു.
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഈ ഒരു സ്പോട്ടിലാണ് പോയത് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് ഇതുപോലെ ഗാർഡൻ ഏരിയ പോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്കവിടെ ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല ക്ലൈമറ്റും കൂടിയാണെങ്കിൽ അടിപൊളിയാണ്. നമുക്ക് ബുർജ് ഖലീഫിൻ്റെ ആ ഒരു വ്യൂവും കണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക. പിന്നെ അതിൻ്റെ ഇനി ഞങ്ങളൊക്കെ എപ്പോഴും ദുബായ് മാളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, മോളിൽ പോയി നേരെ ബുർജ് ഖലീഫിൻ്റെ വ്യൂ ഒക്കെ കാണാനാണ് ശ്രമിക്കാറ്. ഇനിയിപ്പോൾ അങ്ങനെയല്ല, എല്ലാവരും അതിൻ്റെ ബാക്ക് സൈഡിലും ഓപ്പോസിറ്റ് സൈഡിലൊക്കെ ഒന്ന് നടന്ന് കണ്ട് നോക്കും, നല്ല ഭംഗിയാണ്.
അപ്പോൾ ഇതാ പുറത്തെ പരിപാടികൾക്കൊക്കെ ശേഷം ഞങ്ങൾ മോളിലേക്ക് പോയിട്ടുണ്ട്. ഒന്ന് കുറച്ച് ലേറ്റായിട്ടൊന്ന് ഫുഡ് കഴിക്കണം. അതിനു മുമ്പ് ഇതാ മോളിനുള്ളിലുള്ളൊരു അക്വേറിയമാണ് ഇത്. ഇവിടെ എൻട്രി ഫ്രീ അല്ല, നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള അക്വേറിയം കാണാൻ പറ്റും. ഇത് അല്ലാണ്ട് നമുക്ക് പുറത്തുനിന്ന് ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്നതാണ്. അല്ലാണ്ട് തന്നെ പുറത്തുനിന്ന് തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഉള്ളിൽ കയറി കാണേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ടിക്കറ്റ് കൊടുത്തിട്ട് കാണാം. എന്തോ 50 ദിറംസ് എന്തോ മറ്റോ ആണ്. അപ്പോൾ അതിനുശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാനും കസിനും കൂടി ഫുഡ് കഴിച്ച് അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു 1:30 2 മണിയൊക്കെ ആകുമ്പോഴാണ് മോളിലെത്തിയത്. തിരിച്ച് പോന്നപ്പം 7:30 8 മണി എന്തോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ആയിട്ടുണ്ട് പോന്നപ്പം. രാത്രി എല്ലാവരും ഇങ്ങോട്ടേക്ക് വരുന്നപ്പം നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അത് ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഡ്യൂട്ടി ഡേ ഞാൻ പറഞ്ഞല്ലോ, വീക്കെൻഡിലല്ല വീക്ക് ഡേയ്സിലാണ് പോയത്. അപ്പം ഡ്യൂട്ടി ഒക്കെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം മെട്രോ ഒക്കെ നല്ല റഷായിരുന്നു ആ ഒരു ടൈമിൽ. അപ്പം മെട്രോൻ്റെ റഷൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലനെ അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.